എല്ലാവർക്കും Vichus Vlogs-ലേക്ക് സ്വാഗതം. എത്ര നരച്ച മുടിയും കട്ട കറുപ്പാക്കി മാറ്റാം. അപ്പോൾ പുറത്തുനിന്ന് നമ്മൾ യാതൊരുവിധ കെമിക്കൽ അടങ്ങിയ ഡൈയോ ഒന്നും വാങ്ങേണ്ട കാര്യമില്ല. നമുക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിലുണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ സൂക്ഷിച്ചു വെച്ചാൽ വീണ്ടും വീണ്ടും നമുക്ക് ഉപകരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഹെന്നയോ അതുപോലെ തന്നെ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ ഉള്ള സാധനം വെച്ച് തന്നെയാണ് ഡൈ ഇന്നുണ്ടാക്കുന്നത്. അപ്പം നരച്ച മുടിയൊക്കെ ദേ ഇതുപോലെ കട്ട കറുപ്പാക്കി നമുക്ക് മാറ്റുന്നത് മാത്രമല്ല, നമ്മളുടെ യാതൊരുവിധ സൈഡ് എഫക്ട്സോ ഒന്നും ഉണ്ടാകുകയില്ല. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാവുന്ന ഈ ഡൈ പനിക്കൂർക്ക വെച്ചാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പം നരച്ച മുടിയെ താടി മീശ ഒക്കെ നമുക്ക് നല്ല കറുപ്പാക്കി ഇതുപോലെ ആക്കി മാറ്റാം. അതിനായിട്ട് നമുക്ക് വീട്ടിൽ നട്ട് വളർത്തിയ പനിക്കൂർക്കയാണ് ഞാനിന്ന് എടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ കെമിക്കൽ അടങ്ങാത്ത കാരണം നമ്മളുടെ തലയ്ക്കും അതുപോലെ തന്നെ മുടിക്കുമൊക്കെ നല്ല കരുത്താകുകയും ചെയ്യും, നല്ലതുമാണ്. നമുക്ക് പനിക്കൂർക്കയെ പറ്റി നമുക്കറിയാം, നമുക്ക് പറയേണ്ട കാര്യമില്ല. നമുക്കൊരു ഔഷധം തന്നെയാണ്. കൊച്ചു കുട്ടികൾക്ക് മുതൽ നമുക്ക് ജലദോഷം, ചുമ, കഫക്കെട്ട് ഇതിനൊക്കെ നമ്മൾ പനിക്കൂർക്ക വാട്ടി കൊടുക്കാറുണ്ടല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ മുടിക്കും ഏറ്റവും നല്ലതാണ് പനിക്കൂർക്ക. പനിക്കൂർക്ക നമുക്ക് ശരീരത്തിന് നല്ലതും അതുപോലെ തന്നെ അതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വരെ നമുക്ക് നല്ലതാണല്ലേ. അപ്പം മുടിക്ക് ഏറ്റവും നല്ലൊരു ഡൈ ഉണ്ടാക്കാവുന്ന ഒരു വീട്ടിലെ ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് പനിക്കൂർക്ക. അപ്പം ഞാൻ ദേ അത്യാവശ്യത്തിന് നമുക്ക് പറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു പത്ത് ഇരുപത് ഇലയാണ് എടുക്കുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്ന ക്വാണ്ടിറ്റി അനുസരിച്ചെടുക്കാം. അപ്പം ഞാൻ നല്ലപോലെ തന്നെ ഇത് നമുക്ക് ക്ലീൻ ആക്കണം. ക്ലീൻ ആക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. അത്യാവശ്യത്തിന് ഒരു പിടി തുളസിയില കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. തുളസിയില ഇതുപോലെ തന്നെ നമുക്ക് നട്ട് വളർത്തിയാൽ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് എടുക്കാം. തുളസിയിലയും നല്ല ഗുണമുള്ളതാണ്, നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. നമുക്ക് വാട്ടി കുടിക്കാറുണ്ട്. അതുപോലെ തന്നെ ജലദോഷം, പനിയൊക്കെ നമ്മൾ ആവി പിടിക്കാറുണ്ട്. പിന്നെ ഒരു പിടി കറിവേപ്പില, അതും ഫ്രഷ് കറിവേപ്പില തന്നെ എടുക്കുവാണെങ്കിൽ നല്ലതാണ്. ഡൈ നമ്മൾ ഹോം മെയ്ഡ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഫ്രഷ് സാധനങ്ങൾ എടുക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഞാൻ ദേ പത്തിരുപത് പനിക്കൂർക്ക ഇലയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ തന്നെ ക്ലീൻ ആക്കിയിട്ട് ഒരു പാത്രത്തിൽ ഞാൻ വെച്ച് കൊടുക്കുവാണ്. അതുപോലെ തന്നെ നമ്മളുടെ തുളസി ഇലയും വേപ്പിലയൊക്കെ ക്ലീൻ ആക്കിയിട്ട് വേണം നമുക്ക് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ എന്ത് ഐറ്റംസ് ആണെങ്കിലും നമ്മൾ ഇതുപോലെ ക്ലീൻ ആക്കിയിട്ട് വേണം ഇലകളൊക്കെ എടുക്കാനായിട്ട്. അതിനുശേഷം ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാൻ ഇത് മൂന്നും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അത് നല്ല പോലെ തന്നെ പേസ്റ്റാക്കി നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഇത് അരക്കാനായിട്ട് നമ്മൾ പച്ചവെള്ളമൊന്നും ഒഴിക്കരുത്. അപ്പം ഞാൻ കട്ടൻ ചായയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം നമുക്ക് കട്ടൻ ചായ ഉണ്ടാക്കാം. അതിനായിട്ട് കട്ടൻ ചായ മാത്രമല്ല, അതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കണം നമുക്ക്. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് വേണം കട്ടൻ ചായ ഉണ്ടാക്കാനായിട്ട്. ഇതെല്ലാം ക്ലീനാക്കി എടുത്ത് മാറ്റി വെച്ച ശേഷം ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തേയിലപ്പൊടി മാത്രമല്ല, ഒരു ടേബിൾ സ്പൂൺ കരിഞ്ചീരകം കൂടെ ഇടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ കരിഞ്ജീരകത്തിൻ്റെ ഗുണം അറിയാം, നമ്മളുടെ മുടിക്കുമൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ജലദോഷം, നീർവീഴ്ച ഒക്കെ മാറിക്കിട്ടും. കൊളസ്ട്രോൾ, ഷുഗർ ഒക്കെ മാറാനായിട്ട് നമുക്കറിയാം കരിഞ്ജീരകം നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ട്. അതുപോലെ കരിഞ്ജീരകം ഇട്ട് എണ്ണ വരെ നമ്മൾ കാച്ചി ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പം കരിഞ്ജീരകം നല്ലൊരു ഗുണമുള്ള സാധനമാണ്. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ ഒന്നര ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് നമ്മൾ പകുതിയാക്കി വറ്റിച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ തന്നെ നല്ല കടുപ്പത്തിൽ വറ്റിച്ചെടുക്കണം. അതിനുശേഷം ഇത് ആറിയിട്ട് വേണം നമുക്ക് ഒഴിച്ച് അരച്ചെടുക്കാനായിട്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ജാറിൽ ഫ്രഷായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ഇലകളുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഒഴിച്ച് കൊടുത്ത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കറിയാം തേയിലവെള്ളം വെറുതെ നമ്മൾ തിളപ്പിച്ച് തണുപ്പിച്ച് തലയിലിടക്ക് വാഷ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. മുടിക്ക് ഏറ്റവും നല്ലതാണ് തേയില. തേയില വെള്ളം വെറുതെ തിളപ്പിച്ച് നമ്മൾ ഷാമ്പൂവിനൊക്കെ പകരം ഇടയ്ക്ക് കഴുകുന്നതൊക്കെ മുടിക്ക് നല്ല കരുത്തും അതുപോലെ തന്നെ കറുപ്പ് നിറമൊക്കെ കിട്ടാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം തന്നെ നമുക്കിത് ഇത് നേർ പകുതിയായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു ബൗളിലേക്ക് അരിച്ച് ആ നമുക്ക് അത് മാത്രം മതി, ആ സ്ട്രെയിൻ ചെയ്തത് മാത്രം മതി. ഈ മട്ടൊക്കെ നമുക്കൊന്ന് മാറ്റണം. ആ കരിഞ്ജീരകത്തിൻ്റെയും തേയിലയുടെയൊക്കെ മട്ട് മാറ്റിയിട്ട് വേണം നമുക്ക് ബാക്കി എടുക്കാനായിട്ട്. അത് നല്ലപോലെ നമുക്ക് തണുത്ത് ആറിയ ശേഷം വേണം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ, എത്രയാണ് നിങ്ങളുടെ ക്വാണ്ടിറ്റി എടുത്തു വെച്ചിരിക്കുന്ന ഇല, അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഞാനൊരു മൂന്നര ടേബിൾ സ്പൂൺ ഇവിടെ ഒഴിച്ച് കൊടുക്കുവാണ്. അത്യാവശ്യം നമുക്ക് നല്ല പേസ്റ്റായിട്ട് അരയണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒഴിച്ച് കൊടുക്കുവാണ്. എന്നിട്ട് നല്ല പോലെ തന്നെ ഇത് അരച്ചെടുക്കണം. ബാക്കിയുള്ള തേയില ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആ വെള്ളം നമുക്ക് ലാസ്റ്റ് ഡൈ മിക്സ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് അരഞ്ഞ് കിട്ടിയേക്കുന്നത്. അപ്പം നോക്കിയാൽ നമുക്കറിയാം പനിക്കൂർക്കയും അതുപോലെ തന്നെ കറിവേപ്പിലയും തുളസിയിലയൊക്കെ ഈ മൂന്ന് പാക്ക് കൂടെ വരുമ്പം തന്നെ നമ്മളുടെ മുടിക്ക് നല്ലതാണ്. അപ്പം അതിനുശേഷം നമുക്ക് ഡൈ മിക്സ് ചെയ്യാനായിട്ട് എപ്പോഴും ഒന്നെങ്കിൽ നമുക്ക് ഇരുമ്പ് ചീനച്ചട്ടി അല്ലെങ്കിൽ ഇതുപോലെ സ്റ്റീൽ പാത്രമാണ് വേണ്ടത്. പ്ലാസ്റ്റിക് പാത്രം ഒരിക്കലും എടുക്കരുത്. അപ്പം ഞാൻ എല്ലാം നല്ലപോലെ തന്നെ വടിച്ച് ഒരു സ്റ്റീൽ പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുവാണ്. അപ്പം ഇനി ഇതിൽ ചേർക്കേണ്ടത് നമുക്ക് നെല്ലിക്കാപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മൈലാഞ്ചി പൊടിയാണ്, അതുകൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നെല്ലിക്കാപ്പൊടിയും മൈലാഞ്ചി പൊടിയുമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് മേ വാങ്ങാൻ കിട്ടാം, നമുക്ക് ആയുർവേദ കടയിലോ അല്ലെങ്കിൽ പച്ചമരുന്ന് കടയിലൊക്കെ കിട്ടും. അപ്പോൾ അത് നമുക്ക് നല്ലത് നോക്കി വാങ്ങിച്ച് ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഈ രണ്ട് പൊടി കൂടെ ചേർത്ത് നമ്മളുടെ ആ കൂട്ടിലേക്ക് നല്ല പോലെ തന്നെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യാൻ നേരത്ത് നമ്മൾ വെള്ളമൊന്നും ഇനി ഒഴിക്കരുത്. നമ്മളിത് ഈ തേയില വെള്ളം മാറ്റി വെച്ചിട്ടില്ലേ, അത് വേണം ഒഴിച്ച് മിക്സ് ചെയ്യാനായിട്ട്. നമ്മുടെ ആവശ്യത്തിന് ലൂസാക്കി എടുക്കണം. അത് നമ്മളുടെ തലയിൽ പെരുട്ടം പൊലിച്ച് താഴത്തോട്ട് ഇറങ്ങാത്ത വിധത്തിൽ നമ്മൾ അതുപോലെ കട്ടിക്ക് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമ്മളിത് മൂടി ഒരു രണ്ട് ദിവസം വെക്കണം. നമുക്ക് പിറ്റേ ദിവസം തന്നെ എടുക്കാം. അപ്പോൾ അധികം ബ്ലാക്ക് കളർ വരില്ല. രണ്ട് ദിവസത്തോളം വെക്കണം. ബാക്കിയുള്ള വെള്ളം ഉണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ തലയിൽ വെറുതെ വാഷ് ചെയ്യാനൊക്കെ എടുക്കാം കേട്ടോ. നല്ലതാണ്, കരിഞ്ചീരകവും തേയിലയാണല്ലോ. അപ്പം ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞപ്പം നമുക്ക് നല്ല പോലെ തന്നെ ബ്ലാക്ക് കളറിൽ വന്നിട്ടുണ്ട് നമ്മളുടെ ഹോം മെയ്ഡ് ഡൈ കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്. നമ്മൾ അരച്ച് വേണമെങ്കിലും പിറ്റേ ദിവസം വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അത്രയും നമുക്ക് എഫക്റ്റ് കിട്ടത്തില്ല, ബ്ലാക്ക് ആകില്ല. ഒരു രണ്ട് ദിവസമൊക്കെ ആകുമ്പം നമ്മൾ ദിവസങ്ങൾ കൂടുന്തോറും നല്ല പോലെ തന്നെ ബ്ലാക്ക് ആകും ഇത്. അപ്പോൾ അത് അത്യാവശ്യം തന്നെ ബ്ലാക്ക് കളറൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
അപ്പോൾ ഇത് നല്ല ഹോം മെയ്ഡ് ഡൈ ആയതുകൊണ്ട് നമ്മൾ യാതൊരുവിധ കെമിക്കലും അടങ്ങിയിട്ടില്ല. പ്രത്യേകിച്ച് പനീർ കൂർക്ക ആയതുകൊണ്ട് നല്ലതാണ്, മുടിക്കും അതുപോലെ തന്നെ തലയ്ക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതേ ഇതിൻ്റെ കൂടെ നമുക്ക് ഇഷ്ടമുള്ള പൊടികളൊക്കെ ആഡ് ചെയ്യാൻ കേട്ടോ. ഈ പറഞ്ഞ പോലെ ഈ എത്ര ക്വാണ്ടിറ്റി അത്രയും തന്നെ നമുക്ക് ഈ ഹെന്ന പൗഡറോ അല്ലെങ്കിൽ പിന്നെ നെല്ലിക്കാപ്പൊടിയൊക്കെ ആഡ് ചെയ്യാം. നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കിയുള്ളത് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം മൂടി. നമുക്ക് ഇനി വേണമെങ്കിൽ അടുത്ത പാക്ക് ചെയ്യുമ്പോൾ എടുക്കാം. അപ്പം ഞാൻ എൻ്റെ ആവശ്യത്തിന് ഒരു പാത്രത്തിലെടുത്തിട്ട് മൂടി വെക്കുവാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരു ബ്രഷ് ഉപയോഗിച്ച് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഞാൻ എൻ്റെ നരച്ച ഭാഗത്തുള്ള നരച്ച മുടിയൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ നോക്കിയാൽ ഒരു ബ്രഷ് വെച്ചാകുമ്പം തലയിൽ ആ ഉള്ളിൽ ഭാഗത്തൊക്കെ ഇറങ്ങി നല്ലപോലെ തന്നെ നമുക്ക് കറുത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതായത് നല്ലൊരു പാക്കാണ്. നമ്മളുടെ പൈസ കൊടുത്ത് യാതൊരുവിധ കെമിക്കലും നമ്മൾ പുറത്തുനിന്ന് വാങ്ങേണ്ട കാര്യമില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.